ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്ത അഞ്ച് iran പൗരന്മാരെ ഇരുപത്തിയഞ്ച് വർഷം കഠിന തടവിന് വിധിച്ച് ഇറാനിയൻ കോടതി. ഇറാനിലെ ഫ്രൈഡേ iran ഇന്റർനാഷണലാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇസ്ലാമിൽ നിന്നും ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നവർക്ക് കഠിനമായ ശിക്ഷയാണ് ഇറാനിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഇറാനിലെ കുർദുകൾക്കെതിരായ മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുന്നതിനായി രണ്ടായിരത്തി പതിനാറിൽ രൂപീകരിച്ച മനുഷ്യാവകാശ സംഘടനയായ ഹെൻഗ്രാവ് പറയുന്നതനുസരിച്ച് ഇറാനിലെ അഞ്ച് ക്രിസ്ത്യൻ മതപരിവർത്തകരെ സംബന്ധിച്ചതും അവരെ ഇരുപത്തിയഞ്ച് വർഷത്തെ കഠിന തടവിന് ശിക്ഷിച്ച നടപടിയുടെ കാരണത്തെക്കുറിച്ചുമുള്ള വിശദാംശങ്ങളൊന്നും ഇതുവരെ പുറത്തുവന്നിട്ടില്ല. മതപരിവർത്തനം തന്നെയാണ് ശിക്ഷയ്ക്കുള്ള കാരണമായി വിലയിരുത്തുന്നത്. മുൻപും ഇതുപോലെ ക്രിസ്തുവിശ്വാസത്തിലേക്ക് മതപരിവർത്തനം നടത്തിയ ഹമീദ് അഫ്സാലി എന്നയാൾക്ക് പത്ത് വർഷം തടവും നാസറല്ല മൗസവി, ബിജൻ ഗൊലിസാദെ, ഇമാൻ സാഹിലി എന്നിവർക്ക് അഞ്ച് വർഷത്തെ തടവും വിധിച്ചിരുന്നു. കൂടാതെ സൊഹ്റാബ് ഷഹബാസി എന്നയാൾക്ക് ഒൻപത് മാസത്തെ തടവാണ് ലഭിച്ചത്. ഇറാനിൽ മതന്യൂനപക്ഷമായി ക്രൈസ്തവർ ജീവിക്കുമ്പോൾ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് കടന്നുവരുന്നവർക്ക് നേരിടേണ്ടത് ഇറാനിയൻ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ജുഡീഷ്യറിയുടെ കടുത്ത ശിക്ഷകളാണ്. കൂടാതെ ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നവർക്ക് ശിക്ഷകൾ വ്യത്യസ്തമല്ല. ഇറാന്റെ സ്ത്രീകളോടുള്ള സമീപനത്തെ വിമർശിച്ച് അറസ്റ്റിലായി പതിനെട്ട് വർഷത്തെ തടവിൽ കഴിയുന്ന പ്രമുഖ രാഷ്ട്രീയ പ്രവർത്തക ഫാത്തേമെ സെപ്പഹിരിയ ഇസ്രായേലിനെതിരെയുള്ള ഹമാസ് തീവ്രവാദ പ്രവർത്തനങ്ങളെ അപലപിച്ചതിന്റെ പേരിൽ ഒന്നര വർഷം അധിക തടവിന് ശിക്ഷിച്ചത് കഴിഞ്ഞ ആഴ്ചയാണ്. International desk, Shekinah news.